ദീപാവലിയായിട്ട് പുള്ളി അവിടെ പോയി കിടക്കും.
അകത്തിരുന്ന് ചക്രം കറക്കുമായിരിക്കും.
ചക്രം തന്നെ അവിടുത്തെ വിഷയം.
നീ ഒന്ന് വിളിച്ചേ.
സുധാകരണോ?
ഓ
ആ ഉണ്ട് കേട്ടോ. വാ
ആ എന്താടേ
ഇങ്ങ് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
അവിടെ പണിയുണ്ടായിരുന്നു ഇവിടെ വേറെ.
ആ ഒരു കാര്യം പറയണം, നല്ല പണി ചേട്ടൻ കാണിച്ചു കേട്ടോ.
അണ്ണൊരു കാര്യം മനസ്സിലാക്കണം, ഈ വർഷത്തെ ദീപാവലിക്ക് നമ്മളെല്ലാരും കൂടി ഷെയർ ഇട്ട് ശിവകാശി പോയി പടക്കം മേടിച്ച് ജംഗ്ഷനിൽ കൊണ്ടുവന്ന് പൊട്ടിക്കാൻ നേറ്റിരുന്നാണോ?
അതെ.
ഞങ്ങൾ എല്ലാവരും ഷെയർ ഇട്ട് ഞങ്ങൾ പോയി പടക്കം മേടിച്ച് അണ്ണന്റെ കാശ് മാത്രം കിട്ടിയില്ല.
ആഹാ,
കാശ് കിട്ടുക മാത്രമല്ല, ആ ഭാഗത്തോട്ട് തിരിഞ്ഞു പോലും നോക്കി.
ആ
എടാ അത് കയ്യിൽ കാശില്ലാത്തോണ്ടല്ലേ ഞാൻ അതിനെ പറഞ്ഞു നിങ്ങളുടെ ഞാൻ വരുന്നില്ല, നിങ്ങൾ ശിവാശിക്ക് പോയ സാധനം പഠിച്ചിട്ട് വന്നല്ലോ.
ഒന്നും പറയണ്ട, അതെ സാധനമുണ്ട്, പൈസ താ, അണ്ണന്റെ പങ്ക് പൈസ താ.
എടാ പൈസ കിട്ടിയില്ല, അവിടെ തന്നില്ലെന്നേ. ഞാൻ അവളുടെ പല പ്രാവശ്യം ചോദിച്ചത് തരുന്നില്ല പൈസ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വൈകുന്നേരം ജംഗ്ഷനിൽ ഞങ്ങൾ പടക്കം പൊട്ടിക്കും. അന്നേരം അവിടെ വന്ന് നിൽക്കുമ്പോഴേ ചെവിക്കകത്ത് പഞ്ഞിയും വെച്ചോണ്ട് വന്നാ മതി.
അതിനെ പഞ്ഞിരിക്കുന്നേ?
ഈ പടക്കം പൊട്ടണ ശബ്ദം കേൾക്കാനുള്ള യോഗ്യത പോലും ഇല്ലല്ലോ തനിക്ക്.
ആ അത്രേ ഉള്ളൂ.
അങ്ങനെ പറയില്ലേ നിങ്ങളുടെ.
ആ പടക്കം പൊട്ടിക്കാൻ മാത്രമല്ല, നമ്മളെടുത്ത ഫുൾ അടിക്കാനും ആ ഭാഗത്തോട്ട് വന്നേക്കും.
അതെ.
ആ
എങ്ങനെ പണി ഇവിടെ ഇവിടെ എങ്ങനെയുണ്ട് ശിവാശി? എങ്ങനെ ഉണ്ടായിരുന്നടാ? ശിവകാശി എങ്ങനെ ഉണ്ടായിരുന്നു?
ശിവകാശിയുടെ കാര്യം പറയണ എന്റെ തിരക്കുണ്ടോ?
തിരക്കുണ്ടാ?
ഇപ്പൊ സീസൺ അല്ലേണോ, ദീപാവലി സീസൺ അല്ലേ? അവിടുത്തെ ഫുട്പാത്ത് വരെ പടക്കങ്ങൾ വേദനയും കിട്ടേക്കും. പിന്നല്ലാതെ എന്തുമാത്രം ആൾക്കാരാന്നറിയോ?
ഒപ്പൂ അല്ല വെറൈറ്റി ഒന്നും കാണൂല.
ഗംഭീര വെറൈറ്റി. അളിയാ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഓ പിന്നെ എന്തോ വെറൈറ്റി?
വെറൈറ്റി ഇല്ലെന്നോ?
എല്ലാ ദിവസവും എന്താണ് പടക്കം ഇത് കത്തിക്കുന്നു, പൊട്ടിക്കുന്നു, മേളിൽ പോകുന്നു, തിരിച്ചു വരും, അത്ര തന്നെയല്ലേ?
അതല്ല, നമ്മളവിടെ അമ്പലത്തിൽ പടക്കം പൊട്ടിച്ചാ എങ്ങനെയാ?
പിന്നെ ആ കൊട വരും, കൊട വരും.
നേരെ മേലോട്ട് പോകുന്നു, പൊട്ടുന്നു, കൊട.
ആ കൊട വരില്ലേ?
അവിടെ അങ്ങനല്ല, കൊട വരുന്നതല്ലേ, പടക്കം അങ്ങോട്ട് പൊട്ടും, മേളിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നു, ഇറങ്ങി വരുന്ന ആരാ?
ആരെ?
<laughs> ഒരു സ്ത്രീ, തെറ്റുസാരി എടുത്ത സ്ത്രീ, തിരുവാതിര കളിച്ചോണ്ട് പാർവണേന്ദു മുത്തി ഇങ്ങനെ കളിച്ചോണ്ട് രണ്ട് റൗണ്ട് വട്ടം കറങ്ങും.
ഷേ ഷേ
ആ
അത് മാത്രമല്ല വേറൊരു വെറൈറ്റി ഉണ്ട്. അവിടുത്തെ പള്ളിയിലെ പടക്കം പൊട്ടിക്കുമ്പോഴില്ലേ, നമ്മളിങ്ങനെ കത്തിച്ച് നേരെ മേളിലേക്ക് വിട്ട് പൊട്ടി അവിടെ ഒരു മാലാഖ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചിറവിരിച്ചിങ്ങനെ രണ്ട് റൗണ്ട് ഇങ്ങനെ കടന്ന് കറങ്ങും.
തന്നെ വെറൈറ്റി.
ആ പിന്നെ
എനിക്ക് അവിടുത്തെ നിയമസഭാ പടമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ.
നിയമസഭ പടക്കമുണ്ടാ?
ഉണ്ട്.
പിന്നെ
അതെങ്ങനെ?
ഇതങ്ങോട്ട് പൊട്ടി പറഞ്ഞ MLA അങ്ങോട്ട് വന്നിട്ട് തുണി അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് നിന്നിട്ട് രണ്ട് കറക്കം.
കട കൊതി വരും നമുക്ക്.
അതെ, ഭയങ്കര ഭയങ്കര വെറൈറ്റി.
അയ്യോ വരാൻ വലിയ നഷ്ടമായി പോയി.
ആ
ആ എടാ എന്തായാലും ഞാൻ ഇങ്ങനെ പൈസ ഒപ്പിച്ചിട്ട് വരാം.
ആ
ഞാൻ വന്നിട്ട് തുടങ്ങിയാൽ എല്ലാം എല്ലാം എല്ലാ പൊട്ടിക്കലും.
അത് ഞങ്ങൾ തീരുമാനം. ആദ്യം പൈസയായിട്ട് വാ.
അത് വരും, ഞാൻ വരും.
ആ
എടാ ഞാൻ ഒരു വാക്ക് പറഞ്ഞ വാക്കല്ലേ, നിങ്ങൾ അങ്ങനെ ആവല്ലേ?
നമുക്ക് പോയി പൊട്ടിച്ചാലേ?
ഇപ്പൊ പൊട്ടിക്കാനോ?
ഇത് പൊട്ടിക്കണ കാര്യമല്ലത്,
എടാ പിന്നെ
അല്ലേ, അതപ്പോഴേ
കുപ്പി ഒരെണ്ണം പൊട്ടിച്ചടിക്കാത്.
ഞാൻ വന്നിട്ട് അടിച്ചാ എടാ പോയാ മതി.
പൊട്ടിച്ച്. നീ പോടാ അവിടുന്ന്.
വരാം കൊണ്ട്.
ആറ്റിയാലമ്മാ.
ദേവി അമ്മാ തായേ, ഞാൻ പ്രാർത്ഥിച്ച പോലെ നടക്കുകയാണെങ്കിൽ, എൻ്റെ അനിയന് നല്ലൊരു ജോലി കിട്ടുകയാണെങ്കിൽ എൻ്റെ ഭർത്താവിനെ കൊണ്ട് ഞാൻ ശയനപ്രദക്ഷിണം ചെയ്യിക്കാവേ.
എടി, അവന് ജോലി കിട്ടാൻ വേണ്ടി ഞാൻ എന്തിനു ശയനപ്രദക്ഷിണം നടത്തണം? കഴിഞ്ഞ ആഴ്ച ആടി എന്റെ മുതു ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല.
അതെ, അവന് ഭക്തിയില്ലെന്ന് പറഞ്ഞ് നമുക്കങ്ങനെ അവനെ വിട്ടുകളയാൻ പറ്റുമോ? അവന്റെ ചേച്ചിയല്ലേ ഞാന്.
എനിക്ക് പറ്റില്ല.
അയ്യോ ദേവി, എന്റെ ആറ്റലമ്മ പൊറുക്കണേ. ഇദ്ദേഹം അറിവില്ലാതെ പറഞ്ഞതാണേ. ഈ അറിവില്ലാത്ത നാവ് കൊണ്ട് പറഞ്ഞ ആ നാവി തന്നെ ഞാൻ ശൂലം കുത്തി ഇതിനൊരു പ്രായച്ചിത്തം ചെയ്തേക്കാവേ ദേവി.
എന്റെ പൊന്നു ദൈവമേ, എടി ഒന്നും പറയാൻ പറ്റില്ല. ശരി, നാവി കുത്തിക്കോ കുത്തിക്കോ.
അയ്യോ മിണ്ടരുത്.
പക്ഷേ എനിക്കൊരു 2000 രൂപ വരുമോ?
എന്തിനി?
നമ്മുടെ പയ്യന്മാരെ ജംഗ്ഷനിലെ പയ്യന്മാരിലാണ് ശിവകാശിക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ ആ
അവന് പിരിവുണ്ടായിരുന്നു. അപ്പൊ ശിവകാശിക്ക് പോകാൻ എനിക്ക് പറ്റിയില്ല, നീ എന്നെ വിട്ടില്ല.
ആ ആ
ഇപ്പൊ അവർ പടക്കം മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ പൈസ കൊടുക്കണം, 2000 രൂപ കൊടുക്കണം.
പടക്കം മേടിക്കേ 2000 രൂപ. പടക്കം പൊട്ടണ നിങ്ങക്ക് കേട്ടാ പോരെ?
പിന്നെ കേക്കണ്ടേ, ദീപാവലി അല്ലേ?
അത് വീട്ടിൽ ഇരുന്നാലും അവര് പടക്കം പൊട്ടിക്കണ നമുക്ക് കേൾക്കാൻ പറ്റില്ലേ?
ഇപ്പൊ കാണണ്ടേ എനിക്ക്?
കാണണമെങ്കിൽ ടെറസിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ അവരവിടെ നിന്ന് പൂത്തിരി കത്തിക്കണ നമുക്ക് കാണാൻ പറ്റും.
എടി, ഒരു 2000 രൂപ താ എനിക്ക്. എനിക്ക് വെടി കേൾക്കണം, അതാണ് എൻ്റെ ഒരു.
2000 രൂപ വേണം. തരാം, ഞാൻ 2000 രൂപ തരാം. പക്ഷേ അത് നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ കൊണ്ടുപോയി വെടി വഴിപാട് നടത്തി അവിടെയുള്ള വെടിയുടെ ശബ്ദം കേൾക്കുകയും ചെയ്യാം, വെടി നടത്തണ കാണുകയും ചെയ്യാം. പോരെ? ദേവി അമ്മ എന്നെ കാത്തോളണേ.
ഇവള് ഭക്തി മൂത്ത് ഭ്രാന്തായത് അവൾക്ക്. ഇവിടെ എങ്ങനെ പൈസ ഒപ്പിച്ചേ ബാക്കിയുള്ളൂ. എങ്ങനെ 2000 രൂപ ഇല്ലാതെ ദീപാവലി ആയിട്ട് എൻ്റെ എല്ലാം. ഹലോ ഷൺമുഖ, എടാ നീ എവിടെയാണ് നിൽക്കണത്?
ഹലോ, ആ എന്താണ്? ഞാൻ ദാ പണിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നു.
എടാ ഉടായിപ്പ, നീ ഒരു കാര്യം, എനിക്കൊരു ഉപകാരം ചെയ്യൂടാ.
എന്ത് പറ്റി?
എടാ നീയേ എൻ്റെ വീട് വരെ ഒന്ന് വരണം.
ആ വീട്ടിലത് വിശേഷമല്ലോ.
വേറൊന്നുമല്ല, നീ വരേണ്ട എങ്ങനെയെന്നറിയാമോ? ഒരു കൈനോട്ടക്കാരനായിട്ട് വരണം. ആ ആ എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
കൈനോട്ടക്കാരൻ കേട്ടോ. ഏ?
Okay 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 okay.
അയ്യോ
എന്താ
നാഗരാജൻ, നാഗരാജൻ,
നാഗരാജാ? എന്ത് പാല് പഠിക്കാൻ വന്നാ?
അയ്യോ അല്ല, നാഗരാജൻ സർപ്പം, പാമ്പ്.
പാമ്പാ? അമ്മേ, എന്നിട്ട് എവിടെ
അയ്യോ ദേവി, അവിടെ എന്റെ കണ്ണി കാണിച്ചിട്ട് അപ്രത്യക്ഷമായി പോയി.
പോയാ?
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ കഴിഞ്ഞ ആഴ്ച നാഗരോട്ട് നടത്താന്ന് പറഞ്ഞ് ഞാൻ നേർന്നതല്ലേ? നിങ്ങൾ കാരണം അത് നടത്താൻ പറ്റാത്തതുകൊണ്ട് എന്നെ പ്രത്യക്ഷത്തിൽ കാണിച്ചിട്ട് പോയതാ.
എടി,
ഒന്നും പറയണ്ട, നാളെ തന്നെ നമ്മൾ നാഗരോട്ട് നടത്താൻ പോകുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാൻ പോവാണ്.
ഓ ആ, എന്താ
മിണ്ടണ്ട. അയ്യോ എന്റെ ദേവി, കാവലമ്മേ കാത്തോളണേ, ആറ്റാലമ്മ കാത്തോളണേ.
ഒന്നും കാണൂല, ഒന്നും കാണൂല. വെറുതെ എന്തെങ്കിലും കണ്ടിട്ട് പറയണ പാമ്പിനെ കണ്ടെന്ന്.
അണ്ണോ
ഏ ഷൺമുഖ,
എങ്ങനെയുണ്ട്
എടേ പൊളി ഇതെവിടെ നീട്ടിയതൊക്കെ എനക്ക്
സെറ്റപ്പ്? ഇതൊക്കെ വാടകയ്ക്ക് എടുത്ത്, വിഗ് വാടകയ്ക്ക് എടുത്തതാ ഈ സാധനം. കുഞ്ഞിന്റെ കളിപ്പാട്ടോ.
അടിപൊളിയായിട്ടുണ്ട്. ഇത്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറഞ്ഞ റൂട്ടിലുള്ള കാര്യങ്ങളൊക്കെ നടക്കൂ?
പറഞ്ഞിട്ട് നീ ഒരു 2000 രൂപ ചോദിക്കണം.
2000 രൂപ എനിക്ക് പൈസ തരണം, ജോലിക്കൂലി തരണം, ഉറപ്പാണോ?
2500 ചോദിക്കണം. തരുവടേ. 2500 വേണം. കാര്യം കുറെ ഞാൻ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ടല്ലേ, ആ ലക്ഷണങ്ങളൊക്കെ അങ്ങ് പറയണം.
ആ പറയണം.
എന്നിട്ട് ആ പൈസ പിടിക്കാൻ എനിക്ക് തരണം, പോണം.
അല്ല, ഈ ഞാൻ പറയണൊക്കെ വിശ്വസിക്കൂ?
എല്ലാം വിശ്വസിക്കും. അവള് ഭക്തി മൂത്ത് പ്രാന്തായിരിക്കുന്ന ഒരാളാണ്.
ആണോ?
ആ, അവൾ എന്ത് വിശ്വസിക്കും.
ആണോ?
ആ
എന്നാ വിളി. പക്ഷിശാസ്ത്രം കൈനോക്കി മുഖലക്ഷണം പറയും.
കൈനോട്ടക്കാര് ഇങ്ങോട്ട് വരണ്ട. കൈനോട്ടക്കാര് ഹലോ, നിങ്ങൾ അങ്ങോട്ട് പോ. ഇവിടെ വിശ്വാസമില്ലാത്ത വീടാണ്. എന്റെ ഭാര്യക്കൊന്നും വിശ്വാസമില്ല.
ഇത് ദൈവ ചൈതന്യമുള്ള വീടാണല്ലോ, അതുകൊണ്ടും കൊണ്ട് കയറിയതാ.
ഏതോ കൈനോട്ടക്കാരൻ വന്ന് നിൽക്കുന്നു.
ആരാ?
ഏതോ വേണ്ട, നീ നീ വെറുതെ ഇങ്ങ്
സ്വാമി, സ്വാമി,
സായേ
വാ, ഇങ്ങ് വന്നേ. അതൊന്നും ഇല്ല, അതൊക്കെ പറ്റിപ്പാണ്. അതൊക്കെ പോട്ട്.
അല്ലല്ല, പറ്റിപ്പൊന്നല്ല. അയ്യോ, നമ്മുടെ വീട്ടിൽ കയറി വന്ന മഹാലക്ഷ്മിയാണ്, തട്ടിക്കളയരുത് സ്വാമി.
എനിക്ക് വിശ്വാസമില്ലാത്തൊരു കാര്യമാണ് ഇതെന്ന്. മഹാലക്ഷ്മി അല്ലത്, സ്വാമിയല്ല, കൈനോട്ടക്കാരനാ.
സ്വാമിയല്ല, കൈനോട്ടക്കാരനാണ്.
അതും സ്വാമി തന്നെയാണ്. സ്വാമി പറഞ്ഞാലും സ്വാമി.
അല്ല, ഞാൻ ഇതിലേക്കൂടെ പോയപ്പോ ഈ വീടിന്റെ ലക്ഷണം കണ്ടപ്പോ ദൈവചൈതന്യമുള്ള വീടാണെന്ന് തോന്നി, അതാണ് കയറിയത്.
ആ കണ്ടോ കണ്ടോ കണ്ടോ, അദ്ദേഹം പറയുന്നുണ്ടോ?
മഹാലക്ഷ്മി കൂടിയുള്ളത്. ഒരു കാര്യം ചെയ്യാം, വിശ്വാസമുണ്ടോ?
ആ ഉണ്ട്, വിശ്വാസമുണ്ട്.
ഭർത്താവിന് ഇതിനൊന്നും വിശ്വാസമില്ലെന്ന് തോന്നുന്നല്ലേ?
എനിക്ക് വലിയ വിശ്വാസമൊന്നും അങ്ങനെ ഇല്ല.
മിണ്ടാണ്ടിരിക്കേ.
ഒരു കാര്യം ചെയ്യാം, ആ പേരും നാളും ഒന്ന് പറയാ.
പറയ. എന്റെ പേര് അംബുജം, നാള് ഭരണി.
ആ നാള് ഭരണി. ഭർത്താവിന്റെ നാള്
അത്തം അത്തം
ആ
ഭരണിയിൽ അത്തം ചേരില്ല, ഭരണിയിൽ അച്ചാറാണ് നല്ലത്.
അതെന്താ?
ഭരണിയില് മൂലമായിരുന്നെങ്കിൽ നമുക്കൊന്ന് മിക്സ് ചെയ്യായിരുന്നു. നോക്കട്ടെ, എന്തായാലും വിശ്വാസമുണ്ടല്ലോ.
അല്ല, ഇതിനൊരു പരിഹാരം കാണിച്ചു തരൂ സ്വാമി.
ചെറിയ ദോഷം വല്ലതും ഉണ്ടോ നോക്കാം.
നോക്കൂ.
ഞാനൊന്ന് തത്തയെ കൊണ്ടൊന്ന് ചീട്ടടിപ്പിച്ച് നോക്കട്ടെ.
ആ
എന്താ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതനുസരിച്ച് നമുക്ക് നോക്കാം. തത്തമ്മക്കുട്ടി,
റമ്മിയാടാ.
ആ സോറി, ഒരെടുത്തിട്ടാ മതിയല്ലോ. ഇറങ്ങി വാ വാ. തത്തമ്മ പിണങ്ങിയിരിക്കുക, ദോഷമുണ്ട്.
അയ്യോ, അതെന്താ ഇറങ്ങി വരാത്തെ?
ഇറങ്ങി വരുന്നില്ല. സാധാരണ ഇറങ്ങി വന്ന് ഏതെങ്കിലും ഒരു ചീട്ടെടുക്കുന്നത്, ഇത് ഇറങ്ങി വരുന്നില്ല, എന്തോ ദോഷമുണ്ട്.
അയ്യോ, എന്തോ ദോഷമുണ്ടെന്ന്. അയ്യോ ദേവി.
പരിഹാരം ചെയ്യണം.
എന്ത് പരിഹാരം?
പരിഹാരമൊക്കെ പറഞ്ഞുതരാം.
ആ വിശ്വാസമുണ്ട് സ്വാമി, വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ടല്ലോ, ഉറപ്പാണല്ലോ? ആ കൈയൊന്ന് കാണിക്ക.
ആ
നല്ല കൈയാണ്,
ആ
നല്ല കൈയാണ്, ആയുസുള്ള കൈയാണ്. ആരോഗ്യരേഖ നോക്കട്ടെ.
സ്വാമി, എന്റെ കൈ വേണോ?
തഴമ്പുണ്ടല്ലേ? കൈ നീട്ടു, കൈ നീട്ടു, കൈ നീട്ടു. എല്ലാം കൊടുക്കാൻ ആഗ്രഹമുള്ളൊരു കുട്ടിയാണല്ലേ?
ആണ് ആണ് സ്വാമി,
ആർക്കും എന്തും കൊടുക്കും. പക്ഷെ പ്രതീക്ഷിക്കുന്ന പോലൊന്നും ആരും തിരിച്ച് സ്നേഹവും കാര്യങ്ങളൊന്നും തിരിച്ച് കിട്ടത്തില്ല.
സത്യം സ്വാമി.
ഭർത്താവിന് ദൈവത്തിൽ ഒരു വിശ്വാസവും ഇല്ലല്ലേ?
ഒരു വിശ്വാസം ഇല്ല സ്വാമി, അതാണ് എൻ്റെ സങ്കടവും.
ഭർത്താവിന്റെ കൂട്ടുകാരന്മാരെ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല സ്വാമി, മൊത്തം കള്ളന്മാരാ, പറ്റിച്ച് ജീവിക്കാൻ വേണ്ടി നടക്കുന്ന ആളാ.
അതെ അതെ, ചില നല്ല ആൾക്കാരും ഉണ്ട്.
പക്ഷേ ഭർത്താവിന് നിങ്ങളുടെ കൂട്ടുകാരികളെ ഭയങ്കര ഇഷ്ടമാണല്ലേ?
ആ സത്യം സ്വാമി, സത്യം. ഡെയിലി അവരെ കുറിച്ച് അന്വേഷിക്കാറുമുണ്ട്.
ആ, ഒരുവിധപ്പെട്ടയിടത്തൊക്കെ അങ്ങനെയാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഭയങ്കരമായിട്ടൊരു പാപം കിടക്കുന്നുണ്ട്.
ആ
അപ്പൊ ഈ വീടിന്റെ വാസ്തു മുഖേനയും അല്ലാതെ നിങ്ങൾക്ക് കുറെ പാവങ്ങൾ കിടപ്പുണ്ട്.
ആ
അപ്പൊ ഈ പാവങ്ങളെല്ലാം വേണ്ടി പാപത്തിനൊരു പരിഹാരം ചെയ്യണം.
പറയൂ.
എന്താണ് പരിഹാരം എന്ന് പറഞ്ഞില്ല.
അതെ, പരിഹാരം എന്ന് പറഞ്ഞാല് ഞാനിപ്പം ഹിമാലയ സാനുക്കളിൽ ഞാനിന്ന് പോകുന്നുണ്ട്.
ആ
ഇന്ന് പോന്നു.
ആ, അപ്പൊ ഇവിടുന്ന് എല്ലാ പരിഹാരങ്ങളും ആവാഹിച്ച് അവിടെ ഗംഗയിൽ കൊണ്ട് ഒഴുക്കാം.
ആ
ഇവിടുത്തെ മെയിൻ കാരണം എന്താ അറിയുമോ?
ആ
തെക്കേ മൂലയ്ക്കൽ എന്തോ കുഴിച്ചിട്ടുണ്ട്.
അയ്യോ, എന്റെ അപ്പൂപ്പനെ കുഴിച്ചിട്ടിട്ടുണ്ട്.
അതല്ല, ആരെ മുട്ടയിലൊരു കൂടുപാത്രം ചെയ്ത് കുഴിച്ചിട്ടുണ്ട്.
അയ്യോ, മുട്ടയിലോ?
അല്ലെങ്കിൽ തത്ത ഇറങ്ങി വരണ്ടല്ലേ?
ആ കണ്ടോ കണ്ടോ, സ്വാമി പറഞ്ഞതിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്.
മുട്ട
കണ്ടോ, നമ്മുടെ വീട്ടിൽ മുട്ടയുണ്ട്, മുട്ടയിൽ ആരോ എന്തോ ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലും പരിഹാരം ചെയ്യണം സ്വാമി ഉടനെ തന്നെ.
പരിഹാരം ചെയ്യണം സ്വാമി.
ഒരു കാര്യം ചെയ്യ്, ഒരു 10-3000 രൂപയുടെ ചെലവ് വരും, ബാക്കി ഞാൻ എൻ്റെ കയ്യിൽ നിട്ടോളാം.
അത് കുഴപ്പമില്ല, 3000 5000 തരാൻ തയ്യാറാണ് സ്വാമി.
അതെ അതെ അതെ,
3000 5000 കൊടുക്കാം.
3000 രൂപയുടെ മതി മതി മതി, 3000 രൂപ മതിയല്ലോ.
മതി. ആ ഞാൻ എടുത്തിട്ട് വരാം.
ആ, എടുത്തിട്ട് വാ.
ആ
ശരി, ധൈര്യമായിട്ട് പോയിട്ട്. ഓക്കെ അല്ലേ?
ഓക്കെ, പക്ഷേ എന്തിനാ അത്രയും മേടിച്ച്? 2000 മതിയല്ലോ എനിക്ക്.
പിന്നെ എനിക്കെന്തെങ്കിലും വേണോന്ന് ഞാൻ പറഞ്ഞില്ലേ?
2500, 500 എനിക്ക്, 2000 എനിക്ക് പടക്കം കൊടുക്കാൻ.
എന്തായാലും ആ, പിന്നെ ഞാൻ ഈ വേഷവും കെട്ടി ഇവിടെ വരുന്നതിന് എനിക്ക് കാശ് വേണം.
ആ
നിങ്ങളെ താളത്തിന് തുള്ളാനാണോ? ഒന്നാമത് പണിക്കും പോയില്ല. ആള് വരട്ടെ, ഇതിലൊക്കെ ചെയ്യാനുള്ളത്
ഭയങ്കര അടിക്കുന്ന കേട്ടോ നീ.
സ്വാമി, സ്വാമി, പരിഹാരം ഉണ്ടാവുമല്ലോ അല്ലേ സ്വാമി?
പരിഹാരം ഉണ്ടാവും.
പരിഹാരം ഉണ്ടാവും, ഉറപ്പായിട്ടും പരിഹാരം ഉണ്ടാവും.
പൂജാ റൂമിൽ പോയിരിക്കും, എൻ്റെ തനിക്കോണം അവിടെ കാണാം.
എന്താ
അല്ല, തനി സ്വരൂപം അവിടെ വരും.
ആണോ സ്വാമി?
ഓക്കെ, അപ്പൊ ഞാൻ എന്താണെങ്കിലും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ട്.
സ്വാമി സ്വാമി, തൊഴു തൊഴു,
ഓ ഓ
ഓ, അനുഗ്രഹം മേടിച്ചു, മേടിയില്ലേ? കാലി പിടി, തൊട് തൊട്, കാലിലോട്ട് തൊട്, കാൽ തൊട്ട് തൊട്ട് തൊട്ട്, ആ തൊട്ട് തൊട്ട്.
കാൽ നേരെ തൊട്ട് തൊഴു. ആ ആ ഓക്കെ,
എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. അപ്പൊ എന്നാ പിന്നെ നേരെ ദൈവത്തെ പോയി പ്രാർത്ഥിച്ചോളൂ, പ്രാർത്ഥിച്ചിരുന്നു.
ഇവിടെ പ്രാർത്ഥിച്ചിരുന്നോ?
പ്രാർത്ഥിച്ചോളാം
ഓക്കെ.
പ്രാർത്ഥിച്ചിരുന്നോ?
പ്രാർത്ഥിച്ചോളാം. ആ അയ്യോ, ആറ്റേലമ്മ ആറ്റേലമ്മ എന്നെ കാത്തോളണേ.
പ്രാർത്ഥിച്ചിരുന്നോ? മര്യാദക്ക് എന്റെ പെണ്ണും പുള്ളിയുടെ പൈസ
പെണ്ണുമ്പിള്ളയുടെ പൈസ ആണെങ്കിൽ ഞാനല്ലേ വേഷം കെട്ടിയത്?
മര്യാദക്ക് 500
അത് എല്ലാം കൂടെ എടുത്തോണ്ട് പോവല്ലേ?
മര്യാദക്ക് 500 നിനക്ക് 500 500 മതി.
അയ്യേ, അത് മോശ പരിപാടിയാണ്, അത് മോശ പരിപാടിയാണ്. വെറും 500 രൂപയ്ക്ക് ഈ സാധനത്തിന് വാടക കൊടുക്കാൻ പോലും തികയത്തില്ല.
അത് മതി. 250 രൂപ വാടകയ്ക്ക്, 250 രൂപ പണിക്കൂലി.
250 രൂപ. പിന്നെ ഇത് എടുത്തോണ്ട് വന്നതാ.
അത് മതി, അത് മതി. പോ, ഇറങ്ങിപ്പോ.
അയ്യോ, എൻ്റെ കുഞ്ഞിൻ്റെ തത്ത കളിപ്പാട്ടം.
കുഞ്ഞ് തേങ്ങ എടുത്തിട്ട് പോന്നി. ഒരു കളിപ്പാട്ട തത്തയും കൊണ്ട് വന്നേക്കണമേ.
ഇതാരാ? എന്നോട് കളിക്കരുത്, ഞാൻ പണി ഞാൻ തരും, പറഞ്ഞാട്ടില്ല.
എന്ത്? ആ പിന്നെ നീ അങ്ങ് പണി, നീ എന്നെ കറി. നീ പണി അവിടെ ഇങ്ങോട്ട് എങ്ങനെ?
എടാ ഞാൻ ജോലിക്ക്,
നീ പണി അവിടെ ഇങ്ങോട്ട് പണി.
എടാ ജോലിക്ക് പോലും ഞാൻ പോയില്ല.
ആ നീ നിനക്കെന്ത് ജോലി ഇരിക്കുന്ന എനിക്ക്?
500 രൂപയ്ക്ക് വേണ്ടിയാണ് ഞാൻ എല്ലാം അങ്ങ് വിളിച്ച് പറഞ്ഞു കൊടുക്കും ഞാൻ. കേട്ടാ,
ഓ നീ പണി അവള് വിശ്വസിക്കൂല എന്നെ. പോ, നീ പണി താങ്ങി.
നിനക്ക് ഞാൻ പണി തരും. ആ, നീ നോക്കിക്കോടാ.
ആ
ആ, നീ ഇതറിയാലും നിനക്ക് ഞാൻ പണി ഞാൻ ആ പണി തന്നേക്കടാ.
ആ നീ പണി വാടാ നീ. ഓ
ഒരേ ഉടായ്പിന് ഇറങ്ങിക്കോളും.
പൊളി. Happy Diwali!
അയ്യോ, പൊളിച്ച് ജംഗ്ഷൻ മൊത്തം നിന്നങ്ങ് കത്തുക, പടക്കം കത്തിച്ച് ഞങ്ങൾ പൊളിച്ച് പൊളി പൊളി. ദീപാവലി, ഹാപ്പി ദീപാവലി. നിന്റെ മുഖത്ത് വലിയ സന്തോഷമുണ്ടല്ലോ.
ഏട്ടാ ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
ഞാൻ ഭയങ്കര ഹാപ്പിയാ, ഹാപ്പി ദീപാവലി.
എന്നാ ഇതിനെക്കാളും കൂടുതൽ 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 സന്തോഷം വരാൻ വേണ്ടിട്ട് ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
എന്തത് പറയടി ചക്കരെ?
അത് പറയില്ല, പറഞ്ഞു കഴിഞ്ഞാലേ അത് ഫലിക്കില്ല.
ഭർത്താവിനോട് പറയാൻ പറ്റാത്ത ഒരു കാര്യമില്ല ലോകത്ത്.
എന്നാലും ഞാൻ പറയില്ല.
പറഞ്ഞേ പറയട്ടെ മുത്തേ.
നിങ്ങൾ പോയതിന്റെ പിറകെ ആ കൈനോട്ടക്കാരൻ വീണ്ടും വന്നിരുന്നു.
എന്തിന്?
എന്തിനെന്നോ? നമുക്ക് ധനലാഭം ഉണ്ടാക്കാൻ വേണ്ടിട്ടേ അദ്ദേഹം ഒരു നല്ല ഭാഗ്യനക്ഷത്ര മോതിരം കൊണ്ടുവരാന്ന് പറഞ്ഞു.
എന്നിട്ട്
എന്നോട് കാശ് ചോദിച്ചു. പക്ഷെ എന്റെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് ഞാൻ കാശ് കൊടുത്തില്ല.
ഹാപ്പി ദീപാവലി, ഹാപ്പി ദീപാവലി. രക്ഷപ്പെട്ടു.
എന്താ കാശില്ലായിരുന്നിട്ട് ഞാൻ മാല കൊടുത്തെന്നേ.
ഏത് മാല?
എന്റെ കഴുത്തിൽ കിടന്ന മാല.
അഞ്ചുവിന്റെ മാല.
ആ,
ഞാൻ രാത്രി നിന്നില്ല പകൽ നിന്നുണ്ടാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കി അഞ്ചുവിന്റെ മാല ഊരി കൊടുത്ത.
കൊടുത്തു.
എന്റെ ദൈവമേ, അയ്യോ എടാ ഷൺമുഖ, ദീപാവലിയായിട്ട് നീ എനിക്ക് പണി തരും പണി തരും എന്ന് പറഞ്ഞിട്ട് പടക്കം വെച്ചൊരു പണി തന്നല്ലടാ. എനിക്കല്ല ഹാപ്പി, അവനാണ് ഹാപ്പി ദീപാവലി.